പ്രിയ സഹോദരി സഹോദരന്മാരെ, കത്തോലിക്കാ സഭ ഒരു വലിയ ഒരുക്കത്തിൻ്റെ നാളുകളിലായിരുന്നു ഈ കഴിഞ്ഞ 1-2 വർഷങ്ങളിലായിട്ട്. 2023 ഒക്ടോബറിൽ നടക്കുന്ന റോമിലെ സിനഡിനുള്ള ഒരുക്കം ഒരസാധാരണമായ ഒരുക്കത്തോടു കൂടിയ സിനഡാണ് അടുത്ത് റോമിൽ നടക്കാനിരിക്കുന്നത്. എ സിനഡ് ഓൺ സിനഡാലിറ്റി എന്ന വിഷയം തന്നെ അസാധാരണത്വമുള്ളതാണ്. ഒരുമിച്ച് നടക്കലിനെക്കുറിച്ച് തന്നെയുള്ള ഒരു സിനഡ്, അത് ഒത്തിരിയേറെ മേഖലകളിൽ എല്ലാ രൂപതകളുടെയും ഇടവക തലങ്ങളിൽ പോലും ചർച്ച ചെയ്തിട്ട് അതിൻ്റെ ഒരു പരിണിത ഫലമായിട്ട് റോമിൽ നടക്കുന്ന ഈ സിനഡ് സഭയിൽ വലിയ ബോധ്യങ്ങൾക്കും മാറ്റങ്ങൾക്കും കാഴ്ചപ്പാടുകൾക്കും രൂപം നൽകുമെന്നുള്ളതിന് സംശയമില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് സഭയെ ഓരോ സമയത്തും പിതാക്കന്മാരിലൂടെ, സഭാ നേതൃത്വത്തിലൂടെ, അൽമായ പ്രേക്ഷിതരിലൂടെ, കുടുംബങ്ങളിലൂടെ എല്ലാം നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ ഇന്നീ നാളുകളിൽ ഇത്തരത്തിൽ കൂടുതൽ വ്യക്തമാവുകയാണ്. കൂട്ടായ്മയും പങ്കാളിത്തവും ദൗത്യവും എല്ലാം മുൻപിൽ കണ്ടുകൊണ്ടുള്ള ഒരു വ്യക്തമായ കാഴ്ചപ്പാടിലേക്ക് രൂപപ്പെട്ടു വരികയാണ് ഈ സിനഡിൻ്റെ വിഷയവും അത് സംബന്ധിച്ച തുടർന്നുള്ള സിനഡും എല്ലാം. ഇതിനകത്ത് ഒരു വലിയ പ്രാധാന്യമുള്ളത് ഒരു ഒരുമിച്ച് നടക്കലെന്ന ചിന്തയാണ്. മാറിയ ഈ ലോകത്തിൻ്റെ സാഹചര്യങ്ങളിൽ ഒരുമിച്ച് നടക്കാൻ പലരും മടിക്കുന്നുണ്ട്. എല്ലാവരും സ്വാർത്ഥത്തിൻ്റെ വ്യക്തി ലോകങ്ങളുടെ ഇടങ്ങളിലേക്ക് ചുരുങ്ങിപ്പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എൻ്റെ സ്വാർത്ഥപരമായ ഇടങ്ങളിൽ ഞാൻ ഒതുങ്ങിക്കൂടി എന്നെ തന്നെ അവിടെ പ്രതിഷ്ഠിച്ചുകൊണ്ട് എൻ്റെ ഇഷ്ടങ്ങൾ അനുസരിച്ച് മാത്രം നടക്കുന്ന സമകാലിക ജീവിത പരിസരങ്ങളിൽ മാറി ചിന്തിക്കാൻ, ഒരുമിച്ച് നടക്കാൻ കുടുംബം മുതൽ അങ്ങോട്ട് സമൂഹത്തിൻ്റെ വ്യത്യസ്ത ഭാവങ്ങളിലും രീതികളിലുമെല്ലാം ഒരു വലിയ വാതിൽ തുറക്കുകയാണ്. അത് സുവിശേഷത്തിൽ അധിഷ്ഠിതമാണ്, ആദിമസഭയുടെ ജീവിത ശൈലിയിൽ അധിഷ്ഠിതമാണ്. ഒരുമിച്ച് പങ്കിട്ട് വ്യക്തമായ ലക്ഷ്യത്തോടു കൂടി നടക്കുക എന്നുള്ളത്. കുടുംബത്തിൽ തന്നെ ഈ ഒരുമിച്ച് നടക്കൽ അനിവാര്യമാണ്. പരസ്പരം മനസ്സിലാക്കാൻ കഴിയുമ്പോഴാണ് ഒരുമിച്ച് നടക്കാൻ പറ്റുന്നത്. കേൾവിയിലൂടെയാണ് മനസ്സിലാക്കൽ സാധ്യമാവുക. അതുകൊണ്ട് ശ്രവണം എന്നുള്ളതിന് വലിയ പ്രാധാന്യമുണ്ട്. കേൾക്കാനായിട്ടിടയാവണം. അതുകൊണ്ട് തന്നെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്, ഈ സിനഡിന് ഒരുക്കമായിട്ട് എല്ലാവരെയും കേൾക്കണം. ഒരുപക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകൾ അവരെ പോലും കേൾക്കാൻ തയ്യാറാവണം. മറ്റുള്ളവരെ കേൾക്കുമ്പോഴാണ് എനിക്ക് എന്നെ തന്നെ തിരിച്ചറിയാൻ പറ്റുന്നത്, അവരെ അറിയാൻ പറ്റുന്നത്, ലോകത്തെക്കുറിച്ച് അറിയാൻ പറ്റുന്നത്, എൻ്റെ കാഴ്ചപ്പാടുകളെ മാറ്റാൻ പറ്റുന്നത്. അതുകൊണ്ട് കുടുംബത്തിൽ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ, മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ എല്ലാവരും പരസ്പരം കേൾക്കുന്നതിലൂടെ രൂപപ്പെട്ടു വരുന്ന ഒരു പുതിയ സുവിശേഷ ദർശനമുണ്ട്. അങ്ങനെ കേൾവിയിലൂടെ ഒരു കൂട്ടായ്മയിലേക്കും പങ്കാളിത്തത്തിലേക്കും വന്നിട്ട് അത് ഒരു വലിയ ദൗത്യ നിർവഹണമായിട്ട് മാറുന്ന ഒരു പുതിയ സംസ്കാരം, പുതിയൊരു ലോകക്രമം, സഭയുടെ പുതിയ ദർശനങ്ങൾ, ഇതെല്ലാം രൂപപ്പെടുവാനായിട്ട് ഈ സിനഡ് കാരണമായി തീരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അതിൻ്റെ ഇടങ്ങളെല്ലാം സകല മേഖലകളെ സ്പർശിക്കുന്നതായി മാറുന്നു. ഓരോ വ്യക്തിയെയും ഓരോ കുടുംബത്തെയും സ്പർശിക്കുന്ന വിധം ഇത് രൂപപ്പെട്ടു വരും. നമ്മുടെ സ്ഥാപനങ്ങൾ, സംവിധാനങ്ങൾ, അവിടെയെല്ലാം ഈ കൂട്ടുത്തരവാദിത്വവും പങ്കാളിത്തവും ഒരുമിച്ചുള്ള നടക്കലും വ്യക്തമായ ലക്ഷ്യത്തോടു കൂടിയ യാത്രയും ഉണ്ടാകുമ്പോൾ അതെല്ലാം ദൈവം ആഗ്രഹിക്കുന്ന വിധം രൂപപ്പെട്ടു വരും. അതുകൊണ്ട് സമാഗതമാകുന്ന ഈ സിനഡിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം, ആശംസകൾ അറിയിക്കാം, നമുക്ക് ഒത്തുചേർന്ന് മുൻപോട്ട് നടക്കാം. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.